ഇന്ത്യൻ നേവിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന് പരീക്ഷയോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ കേരളത്തിലേക്കാണ് നിങ്ങൾക്ക് ഇതിനാദ്യം തന്നെ സെലക്ഷൻ ലഭിക്കുന്നത്. സോ വീഡിയോ മുഴുവനും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇന്ത്യൻ നേവിയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ Indian Navy വിളിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു അവസരമാണ്. ജാനുവരി 2026-ലേക്കുള്ള കോഴ്സിൻ്റെ അപേക്ഷകളാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 8 ഫെബ്രുവരി 2025-നാണ്. ഏകദേശം 25 ഫെബ്രുവരി 2025 വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത് അൺമാരീഡ് ആയിട്ടുള്ള മെയിൽസിൽ നിന്നും അതുപോലെ തന്നെ വുമൺസിൽ നിന്നുമാണ്. പിന്നെ അതുപോലെ തന്നെ ജാൻ 2026, അതായത് ജനുവരി 2026-നായിരിക്കും ഇതിൻ്റെ കോഴ്സ്, ഈ ഒരു കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ സെലക്ഷൻ്റെ പ്രോസസ്സായിരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ജനുവരി 2026-നായിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതും നമ്മുടെ നാവൽ അക്കാഡമി INA Ezhimala, കേരളത്തിലുള്ള കണ്ണൂരുള്ള ഏഴിമല അക്കാഡമിയിലേക്കായിരിക്കും നിങ്ങൾ സെലക്ഷൻ കിട്ടി ആദ്യം പോകുന്നത്. അവിടെയായിരിക്കും നിങ്ങൾക്കിതിൻ്റെ ബേസിക് ആയിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും എല്ലാം നൽകപ്പെടുന്നത്. കേരളത്തിലായിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് തന്നെ കിട്ടുന്ന പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ട്രെയിനിങ്ങൊക്കെ അവിടെയായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് വന്നിട്ടുള്ള പോസ്റ്റുകൾ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് ബിടെക് ഉള്ളവർക്ക്, ബിടെക് ഇൻ എനി ഡിസിപ്ലിനാണ് പറഞ്ഞിട്ടുള്ളത്, വിത്ത് 60% മാർക്കോട് കൂടിയുള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. 60 വേക്കൻസിയാണ് മൊത്തത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മെൻ ആൻഡ് വുമൺ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 2 ജാനുവരി 2001-നും 1 ജൂലൈ 2006-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ പൈലറ്റ് പോസ്റ്റ് വന്നത് കാണാൻ സാധിക്കും. പിന്നെ നേവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസർ, അതുപോലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളർ പോസ്റ്റ്, ഇതിനൊക്കെ അപേക്ഷിക്കാൻ BE BTech തന്നെയാണ് യോഗ്യത പറഞ്ഞിട്ടുള്ളത്. അതിൽ എനി ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം 60% മാർക്കോട് കൂടി. അതുപോലെ തന്നെ 60% മാർക്ക് 10-ലും പ്ലസ് 2-ലും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ 60% മാർക്ക് ഇംഗ്ലീഷിൽ 10-ലോ അല്ലെങ്കിൽ പ്ലസ് 2-ലോ, ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പ്ലസ് 2-ലോ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ 60% മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഓരോരോ പോസ്റ്റിൻ്റെയും വേക്കൻസി ഇവിടെ കാണാൻ സാധിക്കും. എല്ലാത്തിനും മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഏജ് ലിമിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചുവടെ കൊടുത്തത് കാണാൻ സാധിക്കും. 2 ജാനുവരി 2000-നും 1 ജാനുവരി 2007-നും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഇവിടെ പറഞ്ഞത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ 2 ജാനുവരി 2001-നും അതുപോലെ തന്നെ 1 ജാനുവരി 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുകളുമുണ്ട്. പിന്നെ ലോജിസ്റ്റിക്സിലേക്ക് വിളിച്ചത് കാണാൻ സാധിക്കും. BE BTech തന്നെയാണ് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി ചോദിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ MBA ഉള്ളവർക്ക് അപേക്ഷിക്കാന്ന് പറയുന്നുണ്ട് ഫസ്റ്റ് ക്ലാസ്. അതും അല്ലെങ്കിൽ BSc BCom, അതുപോലെ BSc IT, ഇതൊക്കെ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി with PG diploma in finance അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ, ഇതിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. MCA അല്ലെങ്കിൽ MSc ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. വിത്ത് ഫസ്റ്റ് ക്ലാസ് ആണ് പറയുന്നത്. അതിന് 28 വേക്കൻസി ഉണ്ട്. അപ്പോൾ അതിൻ്റെ വേക്കൻസി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. മെൻ ആൻഡ് വുമണിന് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ 6 ഒഴിവുകൾ വനിതകൾക്കാന്നുള്ളതും ബ്രാക്കറ്റിൽ കൊടുത്തത് കാണാൻ സാധിക്കും. പിന്നെ എഡ്യൂക്കേഷൻ സ്ട്രീമിലേക്ക് വന്നത് കാണാൻ സാധിക്കും. അവിടെ 60% മാർക്കോട് കൂടി നിങ്ങൾക്ക് MSc ആണ് ചോദിക്കുന്നത്. വിവിധ ഫീൽഡിലാണ് പറയുന്നത്. മാത്സ് പറയുന്നുണ്ട്, അതുപോലെ ഫിസിക്സ്, അപ്ലൈഡ് ഫിസിക്സ് പറയുന്നുണ്ട്, കെമിസ്ട്രി പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിത്ത് ഫിസിക്സ് ഇൻ BSc ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ BTech ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റും. BTech in mechanical engineering ഉള്ളവർക്ക് പറ്റും. അതുപോലെ തന്നെ electrical, electronics and communication engineering ഇതിലൊക്കെ ഉള്ളവർക്ക് 60% മാർക്കോടുകൂടി BTech ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ സ്ട്രീമിൽ തന്നെ MTech ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. MTech തന്നെ വിവിധ സ്ട്രീം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. അതിൻ്റെ വേക്കൻസിയും കാര്യങ്ങളും ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്ക് വിളിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ടെക്നിക്കൽ ബ്രാഞ്ചാണ്, അതിൽ എഞ്ചിനീയറിംഗ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ BTech വിത്ത് 60% മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നിരവധി പോസ്റ്റുകൾ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. മെക്കാനിക്കൽ, അതുപോലെ മെക്കാനിക്കൽ വിത്ത് ഓട്ടോമേഷൻ, അങ്ങനെ കുറേയധികം സ്ട്രീമുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് BTech ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ്. അതുപോലെ തന്നെ നാവൽ കൺസ്ട്രക്ടർ പോസ്റ്റിലേക്കുള്ളത് കാണാൻ സാധിക്കും. BTech ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ മെത്തേഡിൽ ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ഈ പഠിച്ച ഏതെങ്കിലും യോഗ്യത ഉണ്ടെങ്കിൽ ആ ബേസിൽ നിങ്ങൾക്ക് ഇതൊക്കെ നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കും നോട്ടിഫിക്കേഷനും താഴെ കൊടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനാണ് നമ്മൾ പറഞ്ഞു, നേവിയുടെ വെബ്സൈറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ആദ്യം അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് തിരഞ്ഞെടുക്കുന്നവർക്ക് SSB ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പരീക്ഷയോ കാര്യങ്ങളോ ഇല്ല. ഇൻ്റർവ്യൂ നിങ്ങൾ പാസ്സാവേണ്ടതായിട്ടുണ്ട്. SSB ഇൻ്റർവ്യൂവിനെ കുറിച്ച് നമ്മൾ മുൻപ് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അപ്പം വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ ഇന്ത്യൻ നേവിയിലേക്ക് വന്നിട്ടുള്ളത്. താല്പര്യമുള്ള യോഗ്യതയുള്ള ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തുടങ്ങിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 8 ഫെബ്രുവരി 2025-നാണ്. ഏകദേശം 25 ഫെബ്രുവരി 2025 വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ കൂടുതൽ ഇതുപോലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൃത്യമായി ബെല്ലൈക്കൺ ഓളിലിട്ട് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.